Hello friends, welcome back to my channel. ഇന്ന് വന്നിരിക്കുന്നത് ഒരു കിണ്ണം കാച്ചി വെറൈറ്റി വീഡിയോ ആയിട്ടാണ്. ഇപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ലെങ്ത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം മൂന്ന് മാസമായി നമ്മൾ വീഡിയോ ഒക്കെ ലെങ്ത്ത് വീഡിയോ ഒക്കെ വിട്ടിട്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും നമ്മുടെ ചാനൽ മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് തന്നെ വേണം. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ ഫുൾ കാണുക, സ്കിപ്പാരും ചെയ്യരുത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ മലയാളി ഫ്രം കേരളയുടെ ട്രെയിലർ ഇറങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ കൂടെയുള്ള കുട്ടേട്ടനുണ്ട്, അപ്പോൾ അവനെയും കൂടി കാണിക്കുക.
അപ്പോൾ ഗായ്സ്, നമ്മളെ വീഡിയോ എല്ലാവരും ട്രെയിലർ ഫുള്ള് കാണുക, സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഡൺ.
അപ്പോൾ എല്ലാവരും അഫ്സൽ പറഞ്ഞ പോലെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ട്രെയിലർ എന്ന് പറഞ്ഞത് അത്രയും കഷ്ടപ്പാടിൻ്റെ സ്ഥലത്താണ് നമ്മൾ എടുക്കുന്നത് തന്നെ. ഇതിലെ ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ തമിഴ്നാട് ഭാഗമാണ്.
തമിഴ്നാട് ബോർഡർ കേട്ടോ, ബോർഡർ.
ആ തമിഴ്നാട് ബോർഡറാണ്. അപ്പോൾ ഇന്ന് അവിടേക്ക് വന്ന്
ഈ ഏരിയ ആരും കാണാൻ നിലവിൽ ആരും കണ്ടിട്ടുണ്ടാവില്ല, അത്രയ്ക്ക് വലിയൊരു ബോർഡറാണിത്.
ആ ഈ ബോർഡർ നല്ല റബ്ബർ തോട്ടമാണ്. അപ്പം അത്രയും കഷ്ടപ്പാടോട് കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നിങ്ങളെ സപ്പോർട്ട് തരണം.
ഓരോ ദിവസം ഓരോ ലൊക്കേഷനും കാര്യങ്ങളും മാറ്റി നിൽ നിൽക്കൂട്ടോ, ലൊക്കേഷൻ മാറ്റി നിൽക്കും.
അത്രയും സപ്പോർട്ടോട് കൂടിയാണ് ഞങ്ങൾ ഈ വീഡിയോ ഇറക്കുക. നിങ്ങളെ സപ്പോർട്ട് വേണം. അത്രയും കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുകയുള്ളൂ. വെറൈറ്റി വീഡിയോ വരുന്നവരേക്കും ബൈ.